Hi hello welcome back. ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടും അതുപോലെ തന്നെ വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു പായസത്തിൻ്റെ റെസിപ്പി നോക്കാം. നല്ല ഹെൽത്തിയാണ് ഇത്. ചവ്വരിയും അതുപോലെ തന്നെ മൺപയറും വെച്ചിട്ടാണ് ഈ ഒരു പായസം തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ. അപ്പോൾ ഇതാ ഇവിടെ പായസം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഞാനിവിടെ കുറച്ച് മൺപയർ, അതായത് ഇപ്പോൾ ഒരു കപ്പിൻ്റെ അടുത്ത് മൺപയറുണ്ടാവും, അത് വെള്ളത്തിൽ നിന്ന് കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. കൂടെ തന്നെ കുറച്ച് ചവ്വരിയും, അതായത് ഇപ്പോൾ സാവോനരി എന്ന് പറയും ചിലയിടങ്ങളിൽ കേട്ടോ. അപ്പോൾ കുറച്ച് ചവ്വരിയും ഞാനിവിടെ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ചവ്വരി കുറച്ച് സമയം കുതിർത്ത് വെച്ചാൽ മതി കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിത് രണ്ടൊന്ന് വേവിച്ചെടുക്കണം. ആദ്യം ഇതാ കുക്കറിലേക്ക് ഞാനിപ്പോൾ ഈ ഒരു വെള്ളത്തിൽ കുതിർത്ത് വെച്ച മൺപയറാണ് ആദ്യം വേവിച്ചെടുക്കുന്നത്. അപ്പോൾ മൺപയർ വേവിച്ചെടുക്കുമ്പോൾ അതിലേക്ക് കുറച്ച് വെള്ളവും അതുപോലെ തന്നെ കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ടിട്ട് വേണം വേവിച്ചെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മൺപയർ പകുതി വേവായി വന്നതിന് ശേഷം അതിലേക്ക് നമുക്ക് ആ ഒരു ചവ്വരിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ചവ്വരി ഇട്ട് വേവിച്ചെടുക്കുമ്പോൾ ഒരു ഒന്നോ അല്ലെങ്കിൽ രണ്ടോ, ഏറിപ്പോയ രണ്ട് വിസിൽ മാത്രം മതി, അതിൽ കൂടി പോകരുത് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ചവ്വരിയൊക്കെ ആകെ കലങ്ങിപ്പോവും. അപ്പോൾ നമുക്ക് ചവ്വരി നല്ല ഫുള്ളായിട്ട് അങ്ങനെ കിട്ടിക്കോളുന്നില്ല. അപ്പോൾ നിങ്ങൾ ചെയ്തെടുക്കുമ്പോൾ ഇതുപോലെ ആദ്യം മൺപയർ വേവിച്ചെടുത്തിട്ട് ഒരു ഒന്നോ രണ്ടോ വിസിൽ മാത്രം അടുപ്പിച്ചെടുത്തുകാണ്ട് അതിൻ്റെ കൂടെ തന്നെ ചവ്വരി നമുക്ക് വേവിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് വേവിച്ചെടുത്തിട്ട് വരാം. ഈ ഒരു സമയത്ത് ഒരു പാനിലേക്ക് കുറച്ച് ബട്ടറോ അല്ലാന്നുണ്ടെങ്കിൽ നെയ്യോ ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് മെൽറ്റാക്കി എടുക്കുക കേട്ടോ. എന്നിട്ട് ഇതാ ഇതിലേക്ക് ഇതാ ഗ്രേറ്റ് ചെയ്തെടുത്ത ക്യാരറ്റാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു ക്യാരറ്റ് ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഇതാ ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഗ്രേറ്റ് ചെയ്തെടുക്കാൻ മടിയാണെന്നുണ്ടെങ്കിൽ അല്ലാന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല. എന്നാലും അതിനെക്കാട്ടിലും ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാവും അതാ ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇനി ഇതാ ഈ ഒരു ഗ്രേറ്റ് ചെയ്തെടുത്ത ക്യാരറ്റും അതിൻ്റെ കൂടെ തന്നെ കുറച്ച് നട്ട്സായിട്ട് ഇവിടെ ബദാമാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സ് ഇതുപോലെ കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ നട്ട്സ് ഇല്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ പകരമായിട്ട് അണ്ടി മുന്തിരി ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതായത് ജസ്റ്റ് നമുക്ക് ഇതിലിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ ഒരു ക്യാരറ്റൊക്കെ ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. അത്ര മാത്രം മതി. ഒരുപാട് ഓവർ കുക്ക് ചെയ്തെടുക്കുന്ന ആവശ്യമൊന്നുമില്ല. നമുക്ക് ജസ്റ്റ് ഇത് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് നമുക്ക് ഇതിലിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്നിങ്ങനെ ഇളക്കി കൊടുത്ത് ഒന്ന് വേവിച്ചെടുത്താൽ മാത്രം മതിയാകും. അപ്പോൾ ക്യാരറ്റും ബദാമൊക്കെ ഏകദേശം ഒന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഈ ഒരു സമയത്ത് ഒരു പാത്രത്തിലേക്ക് കുറച്ച് ശർക്കര ചേർത്ത് കൊടുത്തിട്ട് വെള്ളവും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. ആ ഒരു സമയത്ത് വേറൊരു പാത്രത്തിലേക്ക് നമ്മളിപ്പോൾ വേവിച്ച് വെച്ച ആ ഒരു മൺപയറും പിന്നെ ചവ്വരിയും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതിലിപ്പോൾ ഞാൻ ആദ്യം മൺപയറൊന്ന് പകുതി വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നീട് അതിലേക്ക് ചവ്വരിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഒരു 2 വിസിലാണ് അടുപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു വേവിച്ച് വെച്ച ചവ്വരിയും മൺപയറും കൂടി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളിപ്പോൾ മെൽറ്റാക്കി വെച്ച, ഇപ്പം നമ്മൾ മെൽറ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ശർക്കരപ്പാനി ഉണ്ടല്ലോ, ശർക്കരപ്പാനി നമുക്ക് ഫുള്ളായിട്ട് ചേർത്ത് കൊടുക്കുന്നില്ല. ആദ്യം കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കുക. പിന്നീട് മധുരം ആവശ്യമായി തോന്നുകയാണെന്നുണ്ടെങ്കിൽ മാത്രം ബാക്കിയുള്ള ശർക്കരപ്പാനിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു ശർക്കരപ്പാനിയും കൂടി ചേർത്ത് കൊടുത്തതാ ഞാൻ ഒന്നും കൂടി ഇത് നല്ലതുപോലെ തന്നെ മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. നല്ലതുപോലെ തന്നെ യോജിപ്പിച്ചെടുക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഒന്നുമില്ല, ഇത് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് ഏകദേശം ഒന്ന് തിളച്ച് വരുന്ന ആ ഒരു സമയം നമുക്കിതിലേക്ക് നേരത്തെ റെഡിയാക്കി വെച്ച ആ ഒരു ക്യാരറ്റും ബദാമൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം കൂടി ആ ഒരു മിക്സ് ഫുള്ളായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലും കൂടി നമുക്ക് ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ തേങ്ങാപ്പാൽ നമ്മൾ ആദ്യം തന്നെ ഉണ്ടാക്കി വെക്കുക കേട്ടോ. ഇനി അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തേങ്ങാപ്പാൽ എടുക്കുമ്പോൾ അതിൻ്റെ രണ്ടാം പാൽ എടുക്കുമല്ലോ, അങ്ങനെ രണ്ടാം പാലിൽ വേണമെങ്കിലും ഈ ഒരു മൺപയറും അല്ലെങ്കിൽ ചൊവ്വരിയും വേവിച്ചെടുക്കുക കേട്ടോ. അങ്ങനെയും ചെയ്തെടുക്കാം. ഞാനിവിടെ വെള്ളത്തിലാണ് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തേങ്ങാപ്പാലിനെ വേവിച്ചെടുക്കുകയാണെങ്കിൽ ഒന്നുകൂടി നല്ലൊരു ടേസ്റ്റ് കിട്ടും. അപ്പോൾ അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഏതായാലും തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കുമല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു രണ്ടാം പാലെടുത്തിട്ട് അതിലേക്ക് ഈ ഒരു മൺപയറും ചൊവ്വരിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് വേവിച്ചെടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് ഏലക്കാ പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ഏലക്കാ പൊടിയും കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു മണമായിരിക്കും കേട്ടോ ഈ ഒരു പായസത്തിന് വരിക. അപ്പോൾ ഇതാ ഏലക്കാ പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടി തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു സമയം ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ, മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി ഇതാ ഏറ്റവും ലാസ്റ്റായിട്ട് നമ്മളിതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുക. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലിനെ ചേർത്ത് കൊടുക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഈ ഒരു തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്ത് കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്യണം. അല്ലാന്നുണ്ടെങ്കിൽ ഇതൊക്കെ പെട്ടെന്ന് പിരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഗ്യാസൊക്കെ ഒന്ന് ഓഫ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഈ ഒരു തേങ്ങാപ്പാൽ ചേർത്ത് നല്ലതുപോലെ തന്നെ ഒന്നുകൂടി ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ, നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു പായസം ഞാനൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കട്ടി നിങ്ങൾക്ക് ഇഷ്ടമുള്ള അനുസരിച്ചിട്ട് കൂട്ടുക കുറക്കൊക്കെ ചെയ്തെടുക്കാം കേട്ടോ. നിങ്ങൾക്കിപ്പോൾ സ്പൂൺ വെച്ച് കോരി കഴിക്കേണ്ട രീതിക്കാണെന്നുണ്ടെങ്കിൽ കുറച്ച് കട്ടിയായിട്ട് തന്നെ ഈ ഒരു പായസം ഉണ്ടാക്കിയെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ലൂസിലാണ് വേണമെന്നുണ്ടെങ്കിൽ തേങ്ങാപ്പാലൊക്കെ കുറച്ചധികം തന്നെ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതുപോലെ തന്നെ ലൂസാക്കിയിട്ടും നിങ്ങൾക്കൊരു പായസം ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടമാണെങ്കിൽ ഫാമിലീസ് ഫ്രണ്ട്സിലേക്ക് എല്ലാവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൊടുക്കാൻ മറക്കല്ലേ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.